Hi friends, Thrissur ജില്ലയിലെ സുവോളജിക്കൽ പാർക്കിനടുത്ത് നിന്നും 5 കിലോമീറ്റർ നീങ്ങി മലയോര ഹൈവേയിൽ 12 ഏക്കർ സ്ഥലം, ഫുള്ള് ജാതി, തെങ്ങ്, കവുങ്ങ്, 500 കട ജാതി, നല്ലോണം കായ്ക്കുന്ന 500 കട ജാതി, 500 തെങ്ങ്, 5000 കവുങ്ങ്. സൂപ്പർ സ്ഥലം, ഫുള്ള് നിരപ്പ് സ്ഥലം, ഫുൾ ആധാരം, അടിപൊളി സ്ഥലം, നല്ല വരുമാനമുള്ള സ്ഥലമാണ്. 12 മീറ്റർ വീതിയുള്ള മലയോര ഹൈവേയോട് ചേർന്ന് കിടക്കുന്ന സ്ഥലമാണ്. നല്ല ഫ്രണ്ടേജ് ഉണ്ട്, ഏത് വാഹനവും കയറി വരും. എന്താവശ്യത്തിനും അനുയോജ്യമായ സ്ഥലം. തെങ്ങുകളൊക്കെ നല്ലോണം കായ്ക്കുന്ന തെങ്ങുകളാണ്, അധികം പ്രായമൊന്നും ആയിട്ടില്ല. എല്ലാ ജാതിയും നല്ലോണം കാച്ചു നിൽക്കുന്നുണ്ട്. വലിയൊരു കുളമുണ്ട്, വറ്റാത്ത കുളം, സൂപ്പർ വെള്ളം, കണ്ണീര് പോലത്തെ വെള്ളം. 3 ഫേസ് കണക്ഷനാണ്, 2 മോട്ടോർ വെച്ചിട്ടാണ് വെള്ളം അടിക്കുന്നത്. എല്ലാ ദിവസവും നന കാര്യങ്ങളൊക്കെയുള്ള സെറ്റപ്പ് ഭൂമിയാണ്. 5000 കവുങ്ങ്, 500 തെങ്ങ്, 500 കട ജാതി, ബാക്കി മാവ്, പ്ലാവ്, അത്യാവശ്യം എല്ലാ മരങ്ങളും ഉണ്ട്, ഫ്രൂട്ട്സുകളും ഉണ്ട്. വെള്ളം ഇഷ്ടം പോലെ വെള്ളമാണ്. ഫാമൊക്കെ നടത്താൻ, പശു ഫാമൊക്കെ നടത്താൻ പറ്റിയ സ്ഥലം. ഒരു സെൻറ്റിന് 80,000 രൂപ വെച്ചേ ചോദിച്ചിട്ടുള്ളൂ, നെഗോഷ്യബിളാണ്. 5000 കവുങ്ങാണ് ഒറ്റ ബൗണ്ടറിയിൽ.
എന്താ
അധികം പ്രായമാവാത്ത കവുങ്ങുകളാണ്, നല്ലോണം കായ്ക്കുന്ന കവുങ്ങുകൾ.
നോക്കില്ലെങ്കിൽ പോട്ടെ. ആയോ?
എന്തുട്ടാ ഫോൺ അങ്ങനെ കേക്കണേ?
നല്ല സൂപ്പറായിട്ടുണ്ട് കേട്ടോ. ജാതി ഇഷ്ടം പോലെ ജാതിയാണ്, നിറയെ ജാതിക്കായകൾ.
ആ.
കല്ലൂർ ആലങ്ങാട് ഭാഗത്ത് വേറെ 6 ഏക്കർ jathiparamb വേറെ വന്നിട്ടുണ്ട്. ചെങ്ങാലൂർ jathiparambുണ്ട്, പുഴയുടെ സൈഡാണത്. അത് സെൻറ്റിന് 1.25 ലക്ഷം രൂപ വെച്ചാണ് ചോദിക്കുന്നത്. 6 ഏക്കറ ഫുള്ള് ജാതി, തെങ്ങ്, കവുങ്ങ്.
കവിത കഴിച്ചിട്ടൊന്നും വായിച്ചിട്ടില്ല.
ഈ സ്ഥലത്ത് വീടായിട്ടില്ല, എന്നാൽ തൊട്ടടുത്തൊക്കെ വീടുകളൊക്കെ ഉണ്ട്. വെള്ളം ഇതേപോലെയാണ് നനയ്ക്കാനായിട്ട് സെറ്റപ്പ് ആക്കിയിട്ടാണത്.
അസുഖമുണ്ടെങ്കിൽ നിങ്ങൾക്ക് താല്പര്യ.
3 ഫേസ് കണക്ഷനാണ്. 80,000 രൂപ ചോദിക്കുന്നത് നെഗോഷ്യബിളാണ്. ആവശ്യക്കാർ വിളിക്കുക.